തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും കുടുംബ സംഗമവും തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. ഫസ്റ്റ് വി ഡി ജി ജയകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് സാനി ജോസഫ് അധ്യക്ഷനായി. യോഗത്തിൽ രാധിക ജയകൃഷ്ണൻ, club secretary C R Ganesh, zone chairman V S Vyasababu, R I M Zacharia, Ekalavyan എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി അഭയ പാലിയേറ്റീവ് കെയറിലേക്ക് ലയൺ സുരേന്ദ്രനും ബിന്ദു സുരേന്ദ്രനും കൂടി സംഭാവനയായി നൽകിയ വീൽചെയറും വിതരണം ചെയ്തു.
ആദ്യമായിട്ട് ഞാനൊരു കാൻഡിഡേറ്റിന് വേണ്ടി വർക്ക് ചെയ്തത് എന്റെ കരിയറിൽ നന്ദകുമാർ സാറിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് ടൈം. അത് ചെയ്യാനുള്ള പ്രധാന കാരണവും പല പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സിന്റെ ഒരുപാടുള്ള പ്രഷർ. അന്ന് എനിക്ക് പാലക്കാട് ജില്ലയിൽ പതിനെട്ട് ക്ലബിന്റെ ചാർജായിരുന്നു. ഞാനൊരു റീജിയൻ ചെയർമാനായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ള കോഡ് ഓഫ് എത്തിക്സ് ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട്, ലയൺസിന്റെ കോൺസ്റ്റിറ്റ്യൂഷനും ബൈലോസൊക്കെ പാലിച്ചുകൊണ്ട്, അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി.